Explore Holidays, Palad, Vazhikkadavu.
K L seventy one news ജനഹിതം തുടങ്ങുകയായി. എല്ലാവർക്കും സ്വാഗതം. ജനഹിതവുമായി നമ്മളുള്ളത് കരുളായി ഗ്രാമപഞ്ചായത്തിലാണ്. കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒൻപതാം വാർഡിലെ ജനകീയ സ്ഥാനാർത്ഥി എന്ന് ജനം വിശേഷിപ്പിക്കുന്ന സിദ്ദിഖ് വടക്കൻ. തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരുപാട് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു അദ്ദേഹം. നമുക്ക് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ വന്ന ഉടനെ തന്നെ കുറെ ആളുകളെ ഞങ്ങൾ കണ്ടിരുന്നു. കണ്ട സമയത്ത് ഒരു ജനകീയ സ്ഥാനാർത്ഥി എന്നുള്ള വിശേഷണമാണ് താങ്കൾക്ക് അവർ നൽകി തന്നിട്ടുള്ള ഒരു പട്ടം. എങ്ങനെ നോക്കിക്കാണുന്നു കാര്യങ്ങൾ?
ഞാൻ കരുളായി ഗ്രാമപഞ്ചായത്തിലെ നിലവിൽ കളങ്കുന്ന് ഒമ്പതാം വാർഡിലെ മെമ്പറാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മെമ്പറായി പ്രവർത്തിക്കുകയാണ്. അതിനു മുമ്പ് ഒരു മുപ്പത്തിമൂന്ന് വർഷം പഞ്ചായത്തിൽ ജോലി ചെയ്ത് സെക്രട്ടറിയായിട്ട് വിരമിച്ചിട്ടുള്ള ആളും കൂടിയാണ്, റിട്ടയർ ആളും കൂടിയാണ്.
റിട്ടയർ ചെയ്താണ്. ആ ശരി. അപ്പോൾ നല്ല അനുഭവ സമ്പത്തുണ്ട്.
ആ ആ അപ്പോൾ ആ ഒരു അനുഭവ സമ്പത്ത് കഴിഞ്ഞ ഈ അഞ്ച് വർഷത്തെ മെമ്പർ എന്നുള്ള നിലക്കുള്ള അനുഭവ സമ്പത്തും പ്രയോജനപ്പെടുത്തി നേരത്തെ മെമ്പറായിരുന്ന സ്ഥലങ്ങളിൽ പരമാവധി പ്രവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആധികാരികമായിട്ട് ഈ വിഷയത്തെ സമീപിക്കാൻ താങ്കൾക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ
അങ്ങനെ വരുമ്പോൾ ഈ കരുളായി ഗ്രാമപഞ്ചായത്തിൽ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഈ പഞ്ചായത്ത് ഒന്നാകെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടുത്തെ ഒരു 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 സ്ഥിതി എന്താണ്? ഇവിടുത്തെ ഒരു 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 ജനകീയ പ്രശ്നം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ നമ്മുടെ അടിയന്തരമായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഏതെങ്കിലും വിഷയങ്ങളുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇവിടെ കരുളായി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഫോറസ്റ്റുമായി അതിരിടുന്ന മേഖലയാണ്.
വന്യമൃഗശല്യം തന്നെയാണ് പ്രശ്നം.
വന്യമൃഗശല്യം കൃഷിക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വലിയൊരു പ്രശ്നമാണ്. അതിനിപ്പോൾ സംസ്ഥാന സർക്കാർ സർക്കാരിൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടുള്ള പരിഹാര മാർഗങ്ങൾ ആരായെന്ന് സ്വീകരിച്ചു വരികയാണ്.
ആരായുന്നുണ്ട്,
പ്രധാനമായിട്ടും നമ്മുടെ ഈ ഫോറസ്റ്റ് ഏരിയ മുഴുവനായിട്ട് ഫെൻസിങ് പ്രവൃത്തികൾ സർക്കാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ടെൻഡർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതൊരു ചെറിയ ആ ഒരു വലിയ ആശ്വാസമാണ് കർഷകർക്ക് പൂർത്തീകരിക്കുന്നതോടുകൂടി. മറ്റൊന്ന് പിന്നെ പന്നിശല്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ അത് പന്നി കൊല്ലാൻ കഴിയാത്തൊരു സാഹചര്യം കേന്ദ്ര നിയമം നിലവിലുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്.
അതെ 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 അതെ.
ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്ന അക്രമാരികളെ പന്നികളൊക്കെ കൊന്ന് കുഴിച്ചു മൂടുന്നതിനുള്ള സർക്കാർ അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിൽ, കരുളായി പഞ്ചായത്തിൽ അത് വളരെ ഫലപ്രദമായി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ മാത്രമാണ് കുറഞ്ഞൊന്ന് കുറച്ച് ഇതിലേക്ക് നിന്നത്. ഇപ്പോൾ ആ പ്രവൃത്തി നിന്ന രൂപത്തിലുമാണ്.
അപ്പൊ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രഥമ പരിഗണന നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും അല്ലേ?
അപ്പം അത് ആ കാർഷിക കാർഷിക മേഖലയിൽ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി സാധിക്കും.
കാർഷിക മേഖലയ്ക്ക്, കൃഷിക്കാരെ സംരക്ഷിക്കാൻ. നമ്മുടെ വാർഡിന്റെ ഒരു സവിശേഷകരമായിട്ടുള്ളൊരു സാഹചര്യം എന്താണ്?
ആ അതിലിടയ്ക്ക് ഒരു ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം.
ഒൻപതാം വാർഡ് എന്ന് പറയുമ്പോൾ
അപ്പം ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇക്കഴിഞ്ഞ അഞ്ച് വർഷം യു ഡി എഫിൻ്റെ ഭരണസമിതി അവിടെ ഭരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ അഞ്ച് വർഷത്തെ വളരെ ദൗർഭാഗ്യകരമായ ഒരു അനുഭവം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സംസ്ഥാന സർക്കാർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ഓരോ വർഷം കൊടുക്കുകയാണ്. അത് പദ്ധതി തയ്യാറാക്കി കൃത്യസമയത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എല്ലാ വർഷവും മാർച്ച് മുപ്പത്തൊന്നിനകം പദ്ധതി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് ലാപ്സാവില്ല. പക്ഷേ ഇവിടെ കരുളായി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിൽ തന്നെ ആറ് കോടിയോളം രൂപ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. യഥാസമയം ചെലവഴിക്കാതെ, പിന്നെ ടെൻഡർ ചെയ്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ, പദ്ധതികൾ തയ്യാറാക്കാത്തതിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ ടെൻഡർ എടുത്ത കരാറുകാർ അത് പൂർത്തീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അത് വലിയൊരു നഷ്ടമാണ്. കാരണം ഇവിടുത്തെ റോഡ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഡ്രെയിനേജ് പ്രവർത്തനങ്ങൾ, കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള ഫണ്ടാണ്. ഞങ്ങൾ അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങനെ വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ടത് നോക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഭരണസമിതി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒക്കെയാണ് ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥരെ കൊണ്ട് കൃത്യമായി ജോലി ചെയ്യിപ്പിക്കേണ്ട അവസരമാണ്. അവിടെ അവർക്ക് വലിയ തോതിലുള്ള വീഴ്ച വന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഓരോ രൂപയും അത് കൃത്യമായി ചെയ്യാനും അത് ചെയ്യിക്കാൻ ആവശ്യമായ ഇടപെടലും നടത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ തുക നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല അത്.
ആ ആ ആ ചെറിയ അല്ല അല്ല അത് ഇവിടെ ആ അത് അത് നഷ്ടപ്പെട്ടത് ഈ അനാസ്ഥ കൊണ്ടാണ്.
അപ്പം അത് അത്തരം അതെ അതെ
കൃത്യസമയത്ത് അധികാരികൾ അത് ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ നടത്തിയില്ല എന്നുള്ള അനാസ്ഥ കൊണ്ടാണ് ആ നഷ്ടപ്പെടലുണ്ടായത്.
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
ആ
നമുക്ക് ഈ വാർഡിന്റെ സവിശേഷകരമായിട്ടുള്ളൊരു സാഹചര്യം പറയുമ്പോൾ നമുക്ക് എന്താണ് ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കും?
ഈ ആ ഈ വാർഡിൻ്റെ ഇപ്പോൾ ഇപ്പം ഞങ്ങൾ പിന്നെ എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, ഞാൻ ജനിച്ചു വളർന്ന പ്രദേശമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടുള്ളത് റോഡ് ഗതാഗത യോഗ്യമല്ലാത്ത ചെറിയ റോഡുകൾ. കാരണം വീടുകൾ ഒരുപാട് കൂടുതൽ കൂടുതൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡുകൾ കുറേ ഉണ്ട്.
പുതുതായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമല്ല ഇപ്പോൾ. ഇപ്പം മുല്ലപ്പള്ളി, താഴെ മുല്ലപ്പള്ളി, അതുപോലെ തന്നെ കാട്ടിലപ്പാടം, വരക്കുളം മേഖലയിലൊക്കെ ഈ റോഡിൻ്റെ പ്രശ്നം വല്ലാത്ത വിഷയമാണ്. കാരണം ഒരു മഴ പെയ്താൽ നടക്കാൻ പോലും കഴിയാത്ത ചളിക്കുളമാകുന്ന റോഡുകളുണ്ട്.
ചളിക്കുളമാകുന്ന റോഡ്.
അപ്പോൾ അതിൽ മുന്തിയ പരിഗണന കൊടുക്കാൻ ഞാനും എന്നെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മുന്തിയ പരിഗണന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ആ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റൊന്ന്, ഈ ഈ വാർഡിനെ സംബന്ധിച്ച് ഇവിടെ അരക്കമ്പോയിൽ ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്. ആ കുടിവെള്ള പദ്ധതി വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അത് പൂർണ്ണമായും നിലച്ച് കിടക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഏഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തിയൊക്കെ നടത്തിയെങ്കിലും ഇപ്പോഴും കൃത്യമായി ഫലപ്രദമായി കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വലിയ സംഖ്യ നേരത്തെ ചെലവഴിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ആ കുടിവെള്ള പദ്ധതി അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഈ വാർഡിൻ്റെ ആ ഒരു ഒരു പ്രധാന കാര്യം അതാണ്.
നമ്മുടെ ഒരു പ്രതീക്ഷ, നമ്മുടെ മുന്നോട്ട് വയ്ക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്
മറ്റ് ഒന്ന് എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റാണ്. ഇപ്പോൾ ഇവിടെ വന്യമൃഗശല്യമൊക്കെ ഒരു പരിധിവരെ കുറക്കുന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും പിന്നെ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു പരിഹാരം ഉണ്ടാവും. ഈ പ്രദേശം ഇപ്പോൾ ഈ റോഡ് ഉൾപ്പെടെയുള്ള ഈ നിൽക്കുന്ന കാട്ടിലപ്പാടം റോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ടിട്ടില്ല.
സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവം,
അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഇതൊക്കെ കുറക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള അടിയന്തര പദ്ധതി കൊടുക്കുന്നതാണ് സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി.
അടിയന്തര പ്രാധാന്യത്തോടു കൂടി. ആ അത് ശരി.
ഇതിപ്പോൾ അതിനിങ്ങനെ ഒരു അബദ്ധ അവസ്ഥ ഈ പഞ്ചായത്തിൽ വരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം എല്ലാ പഞ്ചായത്തും നിലാവ് പദ്ധതി എന്നുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു.
ആ ആ അതെ
ഇപ്പോൾ NILAMBUR മുനിസിപ്പാലിറ്റി നിങ്ങൾക്കറിയാം, അതുപോലെ അമരമ്പലം പഞ്ചായത്തിലൊക്കെ അത് നടപ്പാക്കി.
അതെ അതെ അതെ
പക്ഷേ കരുളായി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയില്ല എന്നുള്ളത്. അത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാ തെരുവുകളും അതിൻ്റെ ഭാഗമായി ഇത് ഇതിനകം പ്രകാശമായ ആയനെ.
ഇപ്പൊ പ്രകാശമയമായനെ അല്ലേ?
അതില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ അത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ പ്രശ്നം നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ നമ്മൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം വീടുകളിലൂടെയൊക്കെ ഒന്നോ രണ്ടോ റൗണ്ടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ പറഞ്ഞു രണ്ട് രണ്ട്
അപ്പോൾ ആളുകളുടെയൊക്കെ ഒരു പൊതു പ്രതികരണം എന്താണ്? എന്താണ് നമ്മുടെ ഒരു പ്രതീക്ഷ?
ആടുകൾ ആ അല്ല ആടുകളെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്, എൻ്റെ തറവാട്, അതുപോലെ തന്നെ പഠിച്ചതും പിന്നെ ഒക്കെ ഈ പ്രദേശം മുല്ലപ്പള്ളി, കാട്ടിലപ്പാടം ഈ പ്രദേശങ്ങളിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് അറിയുന്ന ആളുകളാണ്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൻ്റെ പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശക്കാർക്കും അതിൻ്റെ ഇതറിയാം. പഞ്ചായത്തിൽ ഏത് സമയത്ത് വരുമ്പോഴും മെമ്പർ എന്നുള്ള നിലക്ക് പൂർണ്ണമായിട്ടും നമ്മളവിടെ ഉണ്ടാവും. നമ്മൾ സർവീസിൽ വിരമിച്ച സർവീസ് ഇതാണ് കൊണ്ട് സമയം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് അവിടെ ഉണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ,
അപ്പോൾ അത് ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ആളുകൾക്ക് ഇതറിയാമെന്നുണ്ട്.
ഗുണമുണ്ടാകും, അതിൻ്റെ ഒരു ഗുണമുണ്ടാവും അല്ലേ?
ആ പിന്നെ ആ പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഇവിടെ പിന്നെ പട്ടികജാതി വിഭാഗങ്ങൾപ്പെട്ട ആളുകൾക്ക് കുറേ ഈ അരക്കമ്പോയിൽ മേഖലയിൽ നിലവിൽ വീട് ഇല്ലാത്തൊരവസ്ഥയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോ ആ ആ
അത് ലൈഫ് ഭവന പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷ ക്ഷണിച്ച് വന്നപ്പോൾ ആ സമയത്ത് കൃത്യമായ അപേക്ഷ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനവർ പറയുന്നത് ആ കൃത്യമായിട്ട് അപേക്ഷ കൊടുക്കുന്ന സമയം ഞങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അന്നത്തെ പിന്നെ ജനപ്രതിനിധികളും മറ്റുമൊക്കെ അവരെ അറിയിച്ചുകൊണ്ട് അന്ന് കൃത്യമായിട്ട് അപേക്ഷ കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് ലൈഫ് ഭവന പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഇപ്പോൾ നമ്മളെ പഞ്ചായത്തിലാണെങ്കിൽ ഉൾപ്പെടെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും വീട് അനുവദിച്ചു കഴിഞ്ഞു. പക്ഷെ അന്ന് അപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് പലർക്കും കിട്ടിയിട്ടില്ല. അത് അവരെ കൃത്യമായ വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായിരുന്നാലും അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് ഈ വീടില്ലാത്ത ആളുകൾ ലൈഫ് ഭവന പദ്ധതി തുടർന്നും അപേക്ഷ ക്ഷണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഈ വാർഡിലുള്ളത് ഒരു ഉപകേന്ദ്രം, ആരോഗ്യ ഉപകേന്ദ്രമുണ്ട്. അതിനെ കൂടുതൽ ഫലപ്രദമായി മെച്ചപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഉപകേന്ദ്രത്തിൽ ഏർപ്പെടുത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തും. മറ്റൊരു അംഗനവാടി ഈ പിന്നെ വാർഡിലുണ്ട്. അംഗനവാടിക്ക് ഇപ്പോൾ അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ഇനി മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകൾ ഉണ്ടാകും. ഇത്രക്കും കാര്യങ്ങളൊക്കെയാണ് ഈ വാർഡിലെ പൊതുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമുക്ക് ഈ ഈ എന്താ പറയുക, ഈ സമയപരിധിക്കകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ആ കാര്യങ്ങൾ ചെയ്യാം. ആ ഒരു ജനപ്രതിനിധി
പിന്നെ ഓരോ സമയത്തും ഉയർന്നു വരുന്ന ചില പ്രധാന ഇഷ്യൂസ് ഉണ്ടാവും, അതെല്ലാം ആ സമയത്ത് അഡ്രസ്സ് ചെയ്യുക പോവുക അല്ലേ?
മറ്റു വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാവും. അത് അതേപോലെ തന്നെ ഇപ്പോൾ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഏത് വിവരവും കൃത്യമായിട്ട് അറിയിക്കുക എന്നുള്ളത്. അവർ മെമ്പർമാരെയാണ് ആശ്രയിക്കുന്നത്.
അതെ അതെ
ഏത് ഇപ്പോൾ പഞ്ചായത്തിലെ വിവരങ്ങൾ മാത്രമല്ല, സർക്കാരിൽ നിന്ന് അതുപോലെ മറ്റെന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇവരറിയുക, അത് ഒരു അപേക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ അറി അറിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈ വാർഡിൽ കൃത്യമായിട്ട് അത് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും കൃത്യമായിട്ട് ഏത് ചെറിയ വിവരമാണെങ്കിൽ പോലും അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അതിപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി അന്വേഷിച്ചാൽ ആ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ആ രൂപത്തിൽ ഇവരറിയേണ്ട, അത് അവരുടെ അവകാശമാണ്.
അതെ,
ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് ആ അവകാശം പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള ഇടപെടലുണ്ടാവുന്നതാണ്
ബാധ്യത നമുക്ക്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഈ തിരക്ക് പിടിച്ച സമയത്തിന് ഇടയിലാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോട് സംവദിക്കാൻ താല്പര്യം കാണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. Thank you. ജനഹിതവുമായി നമ്മൾ കരുളായി ഗ്രാമപഞ്ചായത്തിലാണ് ഉള്ളത്, ഒൻപതാം വാർഡിൽ. ഇവിടുത്തെ ജനകീയ സ്ഥാനാർത്ഥി എന്ന് ജനം വിശ്വസിക്കുന്ന, ജനം വിശേഷിപ്പിക്കുന്ന സിദ്ദിഖ് ഹസൻ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചു. തീർച്ചയായിട്ടും ഈ വാർഡിൽ വളരെ ശക്തമായിട്ടുള്ളൊരു പോരാട്ടമാണ് നടക്കുന്നത് എന്ന നിലയാണുള്ളത്. ചിലരുടെ അഭിപ്രായം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ജനഹിതമാണല്ലോ ഏറ്റവും പ്രധാനം, ജനമാണല്ലോ തീരുമാനിക്കേണ്ടത്, വോട്ടർമാരാണല്ലോ തീരുമാനിക്കേണ്ടത്. രണ്ടുപേർ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. പറഞ്ഞോളൂ, എന്താണ് പേര്?
എൻ്റെ പേര് വിജയകുമാർ. ഈ
ഏത് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? വിജയകുമാർ.
ഞങ്ങൾ സിദ്ദിഖ് വടക്കൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി.
ആ, എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പറയാൻ കാര്യം?
അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ ഈ വാർഡത്തെ മെമ്പറെ സമീപിച്ചാൽ മെമ്പറെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാകാറില്ല.
ആ,
അപ്പോൾ ഞങ്ങൾ സിദ്ദിഖാക്കാനെ സമീപിക്കും.
ഓ, വളരെ കൃത്യമായിട്ട് അദ്ദേഹമാണ് ചെയ്തു തരുന്നത്.
ഞങ്ങൾക്ക് വേണ്ടതൊക്കെ സിദ്ദിഖാക്കാൻ ആ ചെയ്തു തരും ചെയ്തു തരും.
അതുകൊണ്ട് അദ്ദേഹം ജയിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം, അല്ലേ?
ആ അതന്നെയാണ് ഞങ്ങളാവശ്യം. ആ.
ഒൻപതാം വാർഡിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ?
സിദ്ദീഖ് വടക്കൻ വിജയിക്കും.
ഇതാണ് നമ്മൾ ചോദിക്കുന്നവരൊക്കെ എന്താ പറയേണ്ട, ഒരു സംശയത്തിന് പോലും ഇടയില്ലാത്ത വിധത്തിൽ, ഒരു ചിന്താശകലം പോലും ഇടാതെ വളരെ കൃത്യമായിട്ട് മറുപടി പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
എന്തുകൊണ്ട് പറഞ്ഞാൽ മൂപ്പർക്ക് അതിനുള്ള കഴിവുണ്ട്. ഏ പഞ്ചായത്തിൽ എല്ലാ എക്സ്പീരിയൻസ് പഞ്ചായത്ത് സംബന്ധമായിട്ട് പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ആ ബോർഡിലൊക്കെ കണ്ടിരുന്നു. ആ, അനുഭവ സമ്പത്തുള്ളതാണ്. ആ, അതെ
ഏ അതുകൊണ്ട് പിന്നെ അതായിരിക്കും വിവരങ്ങൾ ജനങ്ങളെ, ഒരു വാർഡിലെ ജനങ്ങളെ പഞ്ചായത്തിനും ഗവൺമെൻറ്റിനും വിവരങ്ങൾ അറിയിക്കുക എന്നുള്ള മുഖ്യ വിഷയം. അത് കൃത്യമായിട്ട് മൂപ്പര് ചെയ്തിരിക്കും. ഏ പിന്നെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവും. ഏ അതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ നാടിൻ്റെ ആവശ്യം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായിരിക്കും നാട്ടിലെ വികസനങ്ങൾ അതൊക്കെ മൂപ്പര് ശരിക്കും കൈകാര്യം ചെയ്യാം അറിയുന്ന അറിവില്ലൊരാളാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂപ്പര് ജയിക്കും എന്നുള്ള നല്ല പ്രതീക്ഷ തന്നെ.
പ്രതീക്ഷയിലാണ്. ഓക്കെ.
ആ.
ഇവിടെ ആരാണ് വിജയിക്കുക എന്നതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായ ഒരു ധാരണയുണ്ട്, കാഴ്ചപ്പാടുണ്ട്. മറ്റ് രണ്ടു പേർ കൂടി പ്രതികരണം അറിയിക്കാൻ വേണ്ടി നമ്മുടെ മുമ്പിലുണ്ട്. ആര് വിജയിക്കുമെന്നാണ് ഒൻപതാം വാർഡിൽ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ സിദ്ദീഖ് വടക്കൻ തന്നെ വിജയിക്കുള്ളൂ. ആ, അല്ലാതെ എതിർ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് ഒന്നുമല്ല, അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അഞ്ച് കൊല്ലമായിട്ട് ഒന്നും നടന്നിട്ടില്ല. അതിനു മുന്നേ അഞ്ച് കൊല്ലം എൽ ഡി എഫ് ആണ് ഭരിച്ചത്. പിന്നെ അസൈനാർ പറഞ്ഞ ആളായിരുന്നു പ്രസിഡന്റ്. നല്ല വികസനം കൊടുത്തിട്ടുണ്ട്. ഫുള്ള് പോസ്റ്റിലും ലൈറ്റായിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ച് മുന്നേയായിട്ട് ഒരാഴ്ച മുന്നേയായിട്ട് ഒരു പത്ത് ലൈറ്റ് അവിടെയും ഇവിടെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ കാര്യം? അപ്പം ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങൾ സ്ഥാനാർത്ഥി വിജയിക്കുന്നതിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇപ്പൊ ഇവിടെ ഏറ്റവും എന്തിനാണെങ്കിലും ഉണ്ടാവും.
അത് പുളിപ്പുറത്തുണ്ടാവും, അതിനൊരു മാറ്റമില്ല. എന്തിനായാലും ഉണ്ടാവും. ഞാനിവിടെ മുപ്പത് വർഷമായിട്ടുള്ള ഒരാളാണ്. ആ ഏഹ് ഞാൻ ചുങ്കത്തറയായിരുന്നു ആദ്യം. മുപ്പത് വർഷമായിട്ട് ഞാൻ എൽ ഡി എഫ് തന്നെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ. പിന്നെ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വ്യക്തിപരമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു അല്ലേ, ആ നിലയ്ക്കും സിദ്ദിഖ് ഹസൻ തന്നെയാണ് നിങ്ങൾ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തിപരമായിട്ട് നോ ആ അത് അത് ഞങ്ങൾ നോക്കും. അതിപ്പോൾ അത് അത് പറഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലക്കും ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് മെമ്പറായിരുന്ന അതും എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പഞ്ചായത്ത് ചെന്നാൽ എന്താ വന്ന് പെട്ടെന്ന് ചോദിക്കും. മറ്റവരോട് ചോദിച്ചാൽ അവരാ വട മറ്റേ പണ്ടൊരു പള്ളിക്കാട്ടിക്ക് സലാം പറഞ്ഞെന്നൊരു ചോദ്യം ചൊല്ലുണ്ടല്ലോ എന്ന മാതിരിയാണ്.
ഇവിടെ സിദ്ദീഖിന് തന്നെയാണ് മുൻതൂക്കം കാണുന്നത്. ഏ പിന്നെ പറഞ്ഞാൽ സിദ്ദീഖ് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ നമ്മൾ ചെല്ലുകയാണെങ്കിലൊക്കെ മുന്നിട്ട് കണ്ട് ഇറങ്ങി കണ്ട് ഇനിയിപ്പോൾ ഒരു പാർട്ടി നോക്കിയിട്ടല്ല, എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു കണ്ടൊക്കെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചറിയും. അതുപോലെ പിന്നെ ചെയ്ത് കൊടുക്കലുണ്ട്. ഓ എൻ്റെ പേര് അഹമ്മദ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താണ് പേര്? ആ, ഇവിടെ സിദ്ദിഖ് ഹസൻ ജയിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ആവശ്യപ്പെടുന്ന കാര്യം എന്തായിരിക്കും?
ആവശ്യപ്പെടുക പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ പഞ്ചായത്ത് റോഡ് അത് അങ്ങനത്തെ ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ പിന്നെ കൃഷി, അതെ ലൈറ്റ്, കൃഷിൻ്റെ ഇത് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ.
ലൈറ്റിന്റെ. ആ വോട്ടർമാരുടെ പ്രതികരണങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യതയോടെ അവർ പറയുകയാണ് സിദ്ദിഖ് ഹസൻ തന്നെയാണ് ജയിക്കുക എന്നുള്ളതാണ്. നമുക്ക് മറ്റു ചില ആളുകളുടെ അടുത്തുകൂടി പോയി അവർക്ക് കൂടി പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. കരുളായി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഈ മേഖലയിലെ ഈ വാർഡിലെ വോട്ടർമാർ നിരന്തരം വന്നു പോകുന്ന ഒരു ഇടം കൂടിയാണ് ഈ കട, ഈ ഷോപ്പ്. അപ്പോൾ ഇവിടുത്തെ കടക്കാരനാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. സെയ്തലവി എന്നാണ് പേര്. സെയ്തലവി തീർച്ചയായിട്ടും ഈ വിഷയത്തെ സംബന്ധിച്ച ഒരു ഒരു സമഗ്രമായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയിട്ടുള്ള ആളാണ്. ഒരു വ്യക്തമായിട്ടുള്ള അഭിപ്രായം അദ്ദേഹത്തിന് പറയാനും സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം. എന്താണ് പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്, എന്ത് പറയുന്നു?
ആര് ഇവിടെ പിന്നെ സ്ഥാനാർത്ഥിയായി വിജയിച്ചാൽ ആ ഈ പഞ്ചായ ഈ വാർഡിൻ്റെ വികസനത്തിന് മുൻകൈ എടുത്ത് നടക്കണം.
ആ ആ ആ ആ ആ നടക്കണം.
ഏ ഉദ്ദേശം
അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ശേഷിയുള്ളവർ തിരഞ്ഞെടുക്കപ്പെടണം.
തിരഞ്ഞെടുക്കണം, അത്രേ ഉള്ളൂ.
അതാണ്. നമ്മുടെ കുടുംബത്തിൽ എത്ര വോട്ടുണ്ട്?
നമ്മുടെ കുടുംബത്തിൽ നാല് വോട്ടുണ്ട്.
നാല് വോട്ടുണ്ട്. ആ, അപ്പൊ അതൊക്കെ വളരെ കൃത്യമായിട്ട് എന്താണ് ജനഹിതം പരിശോധിച്ചെന്ന് നമ്മൾ ചെയ്യും അല്ലേ?
ചെയ്യും, വെച്ചുള്ളൂ ചെയ്യും,
ജനം എന്താണോ ആവശ്യപ്പെടുന്നത് അതിനൊപ്പം നമ്മൾ നിൽക്കും അല്ലേ?
നൽകിടും. ആ
യെസ്. അപ്പൊ ഒരു കടക്കാരനാകുമ്പോൾ പല കാര്യങ്ങളും അങ്ങനെ തുറന്ന് പറയുന്നതിന് പ്രയാസമുണ്ട്. അതാണ് ചില പാർട്ടിക്ക് വേണ്ടി മാത്രം സംസാരിക്കുക എന്ന് പറയുന്ന ഒരുപക്ഷെ അത്തരം ആളുകൾക്കൊരു പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഇല്ല,
ആ എന്തായിരുന്നാലും ജനാധിപത്യ അവകാശം വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ. അപ്പൊ അതാണ് ഈ കടക്കാരെ സംബന്ധിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകൾ വരും. ഒരുപാട് ആളുകൾ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവരുടെ അഭിപ്രായം എന്താണ്, അവരുടെ ഒരു ഒരു ടേസ്റ്റ് എന്താണ്, അവരുടെ മനസ്സിൽ എന്താണ്, അവരുടെ ഒരു മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും. നമുക്ക് അഭിപ്രായങ്ങളിലൂടെ വീണ്ടും സഞ്ചരിക്കണം. അടുത്ത ആളിലേക്ക് പോകാം. ഒൻപതാം വാർഡിലെ വോട്ടർമാർ ഒരുപാടുണ്ട്. നമുക്ക് എല്ലാവരെയും ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ ചിലരെയൊക്കെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുകയാണ്, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തേടുകയാണ്. ഇപ്പോൾ രണ്ടുപേരിവിടെ ഇരിക്കുന്നുണ്ട്. അവർ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഒൻപതാം വാർഡിൽ വളരെ എന്താ പറയേണ്ട ശക്തമായിട്ടുള്ളൊരു പോരാട്ടം നടക്കുകയാണ്. ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
വടക്കൻ സിദ്ദിഖാക്ക ജയിക്കും വിജയിക്കും.
എന്താണ് അങ്ങനെ വളരെ എളുപ്പത്തിലൊരു ആൻസർ പറയാനുള്ളൊരു കാരണം എന്താണ്?
മൂപ്പരല്ലേ കഴിവുള്ളൂ.
ആ ആ
ഇവിടെ ഇനി ഇവിടെ പത്ത് വർഷം ഷീബ നിന്നീനി, ആ റോഡൊന്നും നന്നാക്കിയിട്ടില്ല.
ആ
ഒക്കെ വൈക്കി വെക്കുകയാണ്.
ആ ആ
ആകെ റോഡ് ചളി വിളിയാണ്, മഴ പെയ്താൽ ചളി വിളിയാണ്.
ആ അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ദീർഘവീക്ഷണത്തോടു കൂടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ളത് സിദ്ദിഖ് വടക്കനാണ്.
ആ ശേഷിയുള്ളത് ഇപ്പോൾ സിദ്ദീഖ് വടക്കൻ.
അത് വളരെ കൃത്യമാണ്, വ്യക്തമാണ് അല്ലേ?
ആ വ്യക്തമാണ്.
എന്താണ് പേര്?
എൻ്റെ പേര് ഉമ്മറ.
എത്ര വോട്ടുണ്ട് വീട്ടിൽ?
വീട്ടിലിപ്പോൾ രണ്ട് വോട്ട്.
രണ്ട് വോട്ട്. ആ, അപ്പോൾ പിന്നെ സജീവമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഏർപ്പാട് ചെയ്യുന്നു.
ഓക്കെ. നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് വെളുത്ത.
ആ
ഞാൻ ഇവിടുത്തെ പഴയ ഇവിടെ ജനിച്ചു വളർന്നതാണ്.
ആ ആ
സിദ്ദീഖ് ഇവിടെ ജനിച്ചു വളർന്നതാണ്. ഞങ്ങളെ നല്ലൊരു മെമ്പറെ ഇപ്പോഴാണ് കിട്ടിയത്.
ആ ആ സന്തോഷത്തിലാണ് നമ്മളല്ലേ?
അവരെ ജയിപ്പിക്കണം സന്തോഷത്തിലാണ് ഞങ്ങൾ. പിന്നെ പിന്നെ ഇത്രയും കാലമായി ഒരു അഞ്ച് വർഷമായിട്ട് ഈ റോഡൊക്കെ പണ്ട് ഇടതുപക്ഷം ഭരിച്ചിരുന്ന എല്ലാ റോട്ടിലും കറണ്ട് ഉണ്ടായിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നു.
ലൈറ്റ് ഉണ്ടായിരുന്നു, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു.
ഈ നാല് വർഷമായിട്ട് കറണ്ട് കാരണം നമ്മളെ വീട്ടിൽ കാണുന്നതല്ലാതെ റോട്ടുമ്മ കാണലില്ല. ഇത് അമരമ്പലം പഞ്ചായത്തിലൊക്കെ ഫുള്ള് ഇപ്പോഴും കറണ്ടുണ്ട്.
ആ, ലൈറ്റ് ഉണ്ട്. ആ, നമ്മളിവിടെ ആകെ ഇരുട്ടിലാണ് അല്ലേ?
ഇവിടെ ടാപ്പിംഗ് കൊണ്ട് ഇരുട്ടിലാണ്. ഇവിടെ ടാപ്പിങ്ങിന് പോണ അനവധി ആൾക്കാരുണ്ട്. ഈ പന്നികളെ ശല്യം കൊണ്ട് എത്ര ആൾക്കാർ ഇവിടെ ബൈക്കട്ടി വീണ ആൾക്കാരുണ്ട്.
പ്രത്യേകിച്ച് വന്യമൃഗശല്യം. ആ, അത് ശരി. ആ, പരിഹരിക്കണം.
ഇതൊക്കെ ഒന്ന് പരിഹരിക്കണം.
അതെ
അതൊക്കെ തന്നെയല്ലേ നമ്മൾ നാട്ടിന് വേണ്ടിയതുള്ളൂ.
അതെ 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 അത് അത് ആർക്ക് സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
അത് സാധിക്കും, സിദ്ദിഖിനെ സാധിക്കുള്ളൂ.
അതാണ് നമ്മളങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നു.
ആ, അത് കുറച്ച് വിശ്വസിക്കണം ഞങ്ങൾ.
യെസ്. അപ്പോൾ നമ്മുടെ നമ്മുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ പലതും നമ്മൾ തേടി പോകുമ്പോൾ ആളുകൾക്കൊക്കെ ഒരേ സ്വരത്തിൽ പറയാനുള്ളത് ഇത് തന്നെയാണ്.